ഫോണിലൂടെ കേട്ടത് വിശ്വസിക്കാനാവാതെ ലക്ഷ ഞെട്ടലോടെ തറഞ്ഞു നിന്നുപോയി. അപ്പോഴാണ് സഞ്ജുവും ഫോണിന്റെ കാര്യം ഓർത്തത്. അവൻ പകപ്പോടെ ഫോൺ കയ്യിലെടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ സഞ്ജു ഏട്ടാ, എൻ്റെ ഇന്ദ്രേട്ടന് എന്താ പറ്റിയേ? വിറയലോടെയുള്ള അവളുടെ ശബ്ദം കാതിൽ പതിയവേ അവളോട് എന്ത് പറയണമെന്നറിയാതെ അവൻ കുഴങ്ങി. പറയാൻ എൻ്റെ ഇന്ദ്രേട്ടൻ എവിടെ? എനിക്ക് കാണണം. ഞാൻ പറഞ്ഞിട്ടാ പോയേ, ഞാൻ പറഞ്ഞിട്ടാ. ഏട്ടാ, എനിക്കിപ്പോൾ കാണണം ഇന്ദ്രേട്ടനെ. അലറിക്കൊണ്ട് ലക്ഷ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി ഓടി. ദേവ വിളിച്ചിട്ടും നിൽക്കാതെ അവൾ മുന്നോട്ടോടി. അവളുടെ അലർച്ച കേട്ട് സഞ്ജു ഞെട്ടലോടെ ചാടി എഴുന്നേറ്റ് അവളുടെ മുറി ലക്ഷ്യം വെച്ച് ഓടി. ആമി, നിൽക്ക് മോളെ, ഓടല്ലേ. ദേവ പിന്നാലെ ഓടിയെങ്കിലും ലക്ഷ ഇന്ദ്രേട്ട എന്ന് അലറിക്കൊണ്ട് മുന്നോട്ടോടി. ആ നിമിഷം അവളിൽ തെളിഞ്ഞത് കുസൃതിയോടെ തന്നെ നോക്കി ചിരിക്കുന്ന ജിത്തുവിൻ്റെ മുഖമായിരുന്നു. ലക്ഷ ദിശയറിയാതെ ഓടിച്ചെന്ന് ആരുമായിട്ടോ കൂട്ടിയിടിച്ചു. നിലത്തേക്ക് വീഴാൻ പോയവളെ അയാൾ ചേർത്ത് പിടിച്ചു. അവൾ തലയുയർത്തി നോക്കി. സഞ്ജു, സഞ്ജുവേട്ടാ. കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിയവൾ. മോളെ കരയാതെ, അവന് കുഴപ്പമൊന്നുമില്ല, നീ ഇങ്ങനെ തളരല്ലടാ, എൻ്റെ പൊന്നു മോളല്ലേ. അവളെ നെഞ്ചോട് ചേർത്തുകൊണ്ട് സഞ്ജു പറയവേ അവളെ ഏങ്ങിക്കൊണ്ട് അവൻ്റെ ഷർട്ടിൽ അള്ളി പിടിച്ചു. എനിക്ക് കാണണം എൻ്റെ ഇന്ദ്രേട്ടനെ. വിതുമ്പിക്കൊണ്ട് ചോദിക്കുന്നവളെ ചേർത്ത് പിടിച്ച് അവൻ കാഷ്വാലിറ്റി ലക്ഷ്യമാക്കി നടന്നു. ഇതേ സമയം ഇപ്പം കിട്ടിയ വാർത്ത, പത്ര എന്ന വാർത്ത ചാനലിൻ്റെ എഡിറ്ററായ മിസ്റ്റർ ഇന്ദ്രജിത്ത് മേനോൻ ഇന്ന് വൈകിട്ടോടെ ചെമ്പകശ്ശേരിയിൽ വെച്ച് കുത്തേറ്റു. ആഴത്തിലുള്ള മുറിവായതിനാൽ ഇപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ല എന്നാണ് ഡോക്ടർ ശരത് അയാൾ വാക്കുകളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. ഭിത്തിയിൽ ചേർത്ത് വെച്ചിരുന്ന LED TVയിൽ നിന്നും ഒഴുകിയെത്തിയ വാർത്ത കേട്ട് അയാൾ പൊട്ടിച്ചിരിച്ചു. ഇന്ദ്രജിത്ത് മേനോൻ എൻ്റെ സ്ഥാനം പോലും ഇല്ലാതാക്കി, എന്നെ വെറും പട്ടിക്ക് സമമാക്കി, നിന്നെ ഒന്നിനും കൊള്ളാത്തവനാക്കി ഒരു കട്ടിലിൽ കിടത്തു ഞാൻ, കാത്തിരുന്നോ നീ. പകയോടെ അയാൾ അലറിയതും അയാളുടെ ശബ്ദം ചുവരുകളിൽ തട്ടി പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു. ജിത്തുവിൻ്റെ ആരോഗ്യനിലയറിഞ്ഞ് അവൻ്റെ സഹപ്രവർത്തകൻ അവനെ കാണാനെത്തിയെങ്കിലും അവന് ബോധം തെളിയാത്തതിനാൽ അകത്തേക്ക് ആരെയും കയറ്റിയിട്ടില്ല. അപ്പോഴേക്കും രവിയും ബാംഗ്ലൂരിൽ നിന്നെത്തിയിരുന്നു. ഒരുവിധത്തിൽ എല്ലാവരെയും പറഞ്ഞയച്ച് അദ്ദേഹം ലക്ഷ്മിയോടൊപ്പം ഇരുന്നു. ഇതിനോടകം തന്നെ ജിത്തുവിനെ കുത്തിയവനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ശിവനും സഞ്ജുവും അവനെതിരെ മൊഴി കൊടുത്തു. അതുകൊണ്ട് തന്നെ SI Ajith കുമാറിന്റെ നേതൃത്വത്തിൽ സംഘം അവനെ ഓപ്പൺ കോടതിയിൽ ഹാജരാക്കി. ശിവന്റെയും സഞ്ജുവിന്റെയും മൊഴിയുടെ അടിസ്ഥാനത്തിൽ അവനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
രാത്രി 12 മണിയോടെ ജിത്തുവിന് നേരിയ രീതിയിൽ ബോധം വന്നിരുന്നു. എങ്കിലും അല്പം കഴിഞ്ഞതും മരുന്നിന്റെ എഫക്റ്റിൽ കണ്ണു താനെ അടഞ്ഞിരുന്നു. അവന് ബോധം വന്നറിഞ്ഞ് ശരത് എല്ലാവരോടും പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു. ഇതൊരു പോസിറ്റീവ് സൈനാണ്, പേടിക്കാനൊന്നുമില്ല, മരുന്നിനോട് പ്രതികരിക്കുന്നുണ്ട്, don't worry. Sarath അത് പറഞ്ഞ് ക്യാബിനിലേക്ക് പോയി. എല്ലാവരും ആശ്വാസത്തോടെ ദൈവത്തോട് നന്ദി പറഞ്ഞു. പിറ്റേന്ന് ആമി വന്നേ, എന്തെങ്കിലും കഴിക്ക്, മരുന്ന് കഴിക്കേണ്ടതല്ലേ, ഇന്നലെയും ഒന്നും കഴിച്ചില്ല, ഇപ്പോൾ അവന് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞില്ലേ ഡോക്ടർ. സഞ്ജു ആമിയെ നിർബന്ധിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. ഇല്ല, എനിക്ക് വേണ്ട, എനിക്കെൻ്റെ ഇന്ദ്രേട്ടനെ കാണണം സഞ്ജുവേട്ട, വിതുമ്പിക്കൊണ്ട് പറയുന്നവളെ അവൻ നെഞ്ചോട് ചേർത്തു. ആരാ ലക്ഷ? പെട്ടെന്ന് കാഷ്വാലിറ്റിയുടെ ഡോറ് തുറന്ന് നഴ്സ് പുറത്തേക്ക് വന്ന് ചോദിച്ചു. എല്ലാവരുടെയും നോട്ടം ലക്ഷയിലേക്ക് നീണ്ടു. ഞാനാ, വിറയലോടെയും ഏറിയ നെഞ്ചിരിപ്പോടെയും അവൾ പറഞ്ഞു. വരൂ, പേഷ്യന്റിന് കാണണമെന്ന് പറയുന്നു. ഇന്നലെ ബോധം വന്നപ്പോഴും തൻ്റെ പേരായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അവർ പറഞ്ഞു കേട്ടതും വിതുമ്പിക്കൊണ്ട് ലക്ഷ അവരുടെ പിന്നാലെ ചെന്നു. നഴ്സ് അവളെയും കൊണ്ട് അകത്തേക്ക് കയറി. നേരെ പോയിട്ട് റൈറ്റ്, പിന്നെ ഒരുപാട് സ്ട്രെയിൻ ചെയ്യിക്കരുത് കേട്ടോ, നഴ്സ് പറഞ്ഞതും ലക്ഷ തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് നടന്നു. അവർ പറഞ്ഞ പോലെ ഒടുവിൽ ആ മുറിയുടെ വലതുഭാഗത്തെത്തിയതും കണ്ടു നീല നിറത്തിലുള്ള കർട്ടൻ കൊണ്ട് മറച്ചൊരു ഭാഗം. അവൾ വിറയ്ക്കുന്ന കാലടികളോടെ അങ്ങോട്ടേക്ക് നടന്നു. കർട്ടൻ ഒരു വശത്തേക്ക് ഒതുക്കിയവൾ ഉള്ളിലേക്ക് കയറി. തിരിഞ്ഞു നോക്കിയതും കണ്ടു ഒരു വശത്തായി ഇട്ടിരിക്കുന്ന ബെഡിൽ കണ്ണടച്ച് കിടക്കുന്ന ജിത്തുവിനെ. അവൻ്റെ കിടപ്പ് കണ്ട് അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. ഇന്ദ്രേട്ടാ, കരഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് അവനെ ചുറ്റിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞിരുന്നു ആ പെണ്ണ്. ലക്ഷയുടെ കണ്ണുനീർ നെഞ്ചിൽ പതിഞ്ഞതും ജിത്തു കണ്ണുകൾ വലിച്ചു തുറന്നു. ലക്ഷ, വിറയാർന്ന സ്വരത്തിൽ ജിത്തു വിളിക്കവേ വിതുമ്പിക്കൊണ്ട് തലയുയർത്തി ഭ്രാന്തമായി അവൻ്റെ മുഖമെല്ലാം ചുംബനങ്ങൾ കൊണ്ട് മൂടിയിരുന്നു. ഇന്ദ്രേട്ടാ, കരയില്ലേ ഇങ്ങനെ, എനിക്ക് ഒന്നുമില്ല പെണ്ണെ, ഞാൻ ഓക്കെയാണ്. പിന്നെ ഇവരുടെ നിർബന്ധം കൊണ്ട് വെച്ചേക്കുന്നതാ ഇതൊക്കെ. അത്ര പെട്ടെന്നൊന്നും നിന്നെ വിട്ട് ഇന്ദ്രേട്ടൻ പോവില്ല. അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് ഇന്ദ്രൻ അവളെ സമാധാനിപ്പിച്ചു. ഇന്ദ്രേട്ടാ, വിതുമ്പിക്കൊണ്ട് വിളിക്കുന്നവളെ അവൻ വേദനയോടെ നോക്കി. ദേ പെണ്ണെ, പോയെ പോയെ, പുറത്തോട്ട് പോയേ. ഞാൻ പോവൂല, ചുണ്ട് പുറത്തേക്ക് ഉന്തി തന്നെ ചുണ്ട് കൂർപ്പിച്ച് പറയുന്നവളെ കണ്ട് അവന് ചിരി വന്നു പോയി. വാ, ഇവിടെ ഇരിക്ക്. അവൻ ചിരിയോടെ അവളെ അടുത്തേക്ക് വിളിച്ചു. അവൾ അവൻ്റെ അടുത്തായിരുന്ന് അവൻ അവളുടെ കൈ പിടിച്ചൊന്ന് ചുംബിച്ച് നെഞ്ചോട് ചേർത്ത് വെച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. പതിയെ പതിയെ ജിത്തുവിൻ്റെ കണ്ണുകളടഞ്ഞു. കഴിഞ്ഞില്ലടോ, ഇനി പുറത്തേക്ക് പോയിക്കോളൂ, ചിരിയോടെ നഴ്സ് വന്ന് പറഞ്ഞതും അവൾ ജിത്തുവിനെ തിരിഞ്ഞു നോക്കി. തൻ്റെ കൈ നെഞ്ചോട് ചേർത്ത് വെച്ച് കൊച്ചുകുട്ടികളെ പോലെ ഉറങ്ങുന്നവനെ വാത്സല്യത്തോടെ നോക്കി. ശേഷം പതിയെ അവനിൽ നിന്നും കൈ വേർപെടുത്തി അവൻ്റെ നെറ്റിയിലൊരു ചുംബനം നൽകി നഴ്സിനോട് പറഞ്ഞ് പുറത്തേക്ക് പോയി. മോളെ, എങ്ങനെയുണ്ട് ജിത്തുവിന്? പുറത്തേക്ക് ഇറങ്ങി വന്ന ലക്ഷ്യയോടായി ശിവൻ ചോദിച്ചു. കുഴപ്പമില്ലെന്നാ എന്നോട് പറഞ്ഞത്, പക്ഷേ എനിക്കറിയാം എൻ്റെ ഇന്ദ്രേട്ടന് തീരെ വയ്യെന്ന്, വിതുമ്പിക്കൊണ്ട് പറയുന്നവളെ ശിവൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഏട്ടനെന്ന അവൻ്റെ കൈയുടെ സുരക്ഷ വലയത്തിൽ അവൾ ഒതുങ്ങി നിന്നു.
അപ്പോഴും അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നത് അവളുടെ ഇന്ദ്രേട്ടൻ്റെ കുസൃതി നിറഞ്ഞ മുഖമായിരുന്നു. ഉച്ചയോടെ ജിത്തുവിനെ റൂമിലേക്ക് മാറ്റി. അതും അവൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയായിരുന്നു. അവിടെ കിടന്ന് ശ്വാസം മുട്ടുന്നു എന്നായിരുന്നു അവൻ്റെ വാദം. പിന്നെ ഡോക്ടറിനൊന്നും പറയാൻ പറ്റിയില്ല. അടുത്ത സെക്കൻഡിൽ അവനെ റൂമിലേക്ക് മാറ്റി. അവനെ റൂമിലേക്ക് മാറ്റിയതറിഞ്ഞ് എല്ലാവരും അവിടേക്ക് ഓടി. ബെഡിൽ കണ്ണും തുറന്ന് കിടന്ന് എന്തൊക്കെയോ ആലോചനയിലായിരുന്നു. ജിത്തുവിനടുത്തേക്ക് നിറഞ്ഞ കണ്ണുകളുമായി ഇന്ദുവും ലക്ഷ്മിയും അവർക്ക് പിന്നാലെ ദേവയും ലക്ഷയും ശിവനും സഞ്ജുവും രവിയും ചെന്നു. അമ്മയുടെ പൊന്നുമോനെ നിലവിളിച്ചുകൊണ്ട് ലക്ഷ്മി അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അവനൊരു ചിരിയോടെ അമ്മയുടെ തലയിൽ തഴുകി. എൻ്റെ പൊന്നമ്മേ, എനിക്കൊരു കുഴപ്പമില്ല. ദേ കണ്ടില്ലേ, ഞാൻ നല്ല ഉഷാറാണ്. അതുകൊണ്ടല്ലേ ഇപ്പോൾ റൂമിലേക്ക് മാറ്റിയത്. അമ്മയെ സമാധാനിപ്പിക്കാൻ എന്ന വണ്ണം അടഞ്ഞു പോകുന്ന കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് ജിത്തു പറഞ്ഞു. അമ്മ തല ഉയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ശേഷം ഉയർന്നു വന്ന അവൻ്റെ നെറ്റിയിൽ ചുണ്ടമർത്തി. അവനൊരു ചിരിയോടെ കണ്ണുകൾ ഉയർത്തി. ഇന്ദു വാപ്പൊത്തി പിടിച്ച് ഏങ്ങലടിച്ചുകൊണ്ടിരിക്കുവാണ്. ആ ദേ ഇന്ദു, ഇനി അടുത്ത ചേച്ചി തുടങ്ങിക്കോ. അവളെ കൂർപ്പിച്ചു നോക്കി അവൻ പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണിരുന്നു. ചേച്ചിയുടെ പൊന്നെ, എന്ത് പറ്റിയതാ ഇത്? ശ്രദ്ധിക്കണമെന്ന് ചേച്ചി എപ്പോഴും പറയാറുള്ളതല്ലേ. നിന്റെ ശരിക്കുള്ള സിറ്റുവേഷൻ നമുക്കറിയാവുന്നതല്ലേ. സാരമില്ല, എൻ്റെ കുഞ്ഞിനൊന്നുമില്ല, ഉറങ്ങിക്കോ. ചേച്ചി അടുത്തിരിക്കാം. പെട്ടെന്ന് കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൻ്റെ അടുത്തിരുന്നു കൊണ്ട് അവൻ്റെ മുടിയിൽ പതിയെ തഴുകി ഇന്ദു പറഞ്ഞു. ജിത്തു ഒരു ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. അവനറിയാമായിരുന്നു തൻ്റെ ചേച്ചിയെ. ഒരുപാട് സങ്കടം ഉള്ളിൽ താങ്ങി നിൽക്കുമ്പോഴാണ് അവൾ ഇങ്ങനെ പെരുമാറാറുള്ളത്. അവൻ്റെ കണ്ണുകൾ തന്നെ തന്നെ നോക്കി ഒരു വശത്തായി ഒതുങ്ങി നിൽക്കുന്ന ലക്ഷയിലെത്തി നിന്നു. അവനൊരു ചിരിയോടെ അവളെ അടുത്തേക്ക് വിളിച്ചു. അത് കേൾക്കാൻ കാത്തിരുന്ന പോലെ അവൾ അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. പേടിക്കണ്ടാട്ടോ, എനിക്കൊന്നുമില്ല. ചിരിയോടെ അവളുടെ കയ്യിൽ കൈ ചേർത്തുകൊണ്ട് ജിത്തു പറയവേ അവൾ വാടിയൊരു പുഞ്ചിരിയോടെ തലയാട്ടി. അളിയ, റെസ്റ്റ് എടുക്കടാ. നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണോ? ശിവൻ ജിത്തുവിനോടായി ചോദിച്ചു. ഏയ് വേണ്ട, അതൊന്നും സാരമില്ല. ഞങ്ങൾ പോയി കുറച്ച് കഞ്ഞി മേടിച്ചുകൊണ്ട് വരാം. നീ ഇതുവരെ ഒന്നും കഴിച്ചില്ലല്ലോ. അത് പറഞ്ഞ് അവൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ ശിവൻ സഞ്ജുവിനെയും കൂട്ടി പുറത്തേക്ക് പോയി. രവിയെല്ലാം നോക്കിയൊരു വശത്ത് നിന്നു. തൻ്റെ മകനെ ജീവനോടെ തിരിച്ചു കിട്ടിയതിൽ ഈശ്വരനോട് നന്ദി പറയുകയായിരുന്നു ആ അച്ഛനപ്പോ. ദേവ് ഒരു വശത്തായി എല്ലാം നോക്കി നിന്നു. കുഞ്ഞിനെ വീട്ടിൽ അമ്മയുടെ അടുത്ത് കിടത്തിയിട്ടാണ് ഓടിപ്പിടിച്ചു വന്നത് എങ്കിലും തൻ്റെ ആമിയുടെ അവസ്ഥയിൽ അവൾ വല്ലാതെ തളർന്നിരുന്നു. ആമിയുടെയും ജിത്തുവിൻ്റെയും പെരുമാറ്റത്തിൽ നിന്നും തന്നെ അവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം ദേവയ്ക്ക് മനസ്സിലായിരുന്നു. അതവളിൽ ആശ്വാസം നിറച്ചു. തൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം സുരക്ഷിതമായ കൈകളിലാണെന്നുള്ളത് അവളെ സന്തോഷിപ്പിച്ചു. അതിൻ്റെ പ്രതിഫലനം എന്നോണം ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ഹോസ്പിറ്റലായതിനാൽ ഒരുപാട് പേർക്ക് നിൽക്കാൻ കഴിയാത്തതിനാലും ജിത്തുവിൻ്റെ നിർബന്ധപ്രകാരം സഞ്ജുവും ദേവയും ഒപ്പം ഇന്ദുവും ലക്ഷ്മിയും രവിയും മനസ്സില്ലാ മനസ്സോടെ തിരികെ പോയി. അവനോടൊപ്പം ലക്ഷ്യയും ശിവനും നിന്നു.
രാത്രിയിൽ അവനുള്ള കഞ്ഞി ശിവൻ വാങ്ങിക്കൊണ്ടുകൊടുത്തു. ലക്ഷ അത് പ്ലേറ്റിലേക്ക് ഒഴിച്ച് ഒപ്പം സ്പൂണും എടുത്ത് ജിത്തുവിൻ്റെ അടുത്തിരുന്നു. ശിവൻ അവനെ പതിയെ എഴുന്നേൽപ്പിച്ചൊരു തലയണ വെച്ച് ചാരിയിരുത്തി. അവനിരുന്നതും ലക്ഷ അവൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. ശിവൻ റൂമിന് പുറത്തേക്കിറങ്ങി. ലക്ഷ സൂക്ഷിച്ച് ഓരോ സ്പൂണും കോരി അവൻ്റെ ചുണ്ടോട് ചേർത്ത് കൊടുത്തതും അവൻ അനുസരണയോടെ അത് കഴിച്ചു. ലക്ഷയുടെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവങ്ങളും ചിരിയോടെ ഒപ്പിയെടുക്കുകയായിരുന്നു ജിത്തു. എന്നാൽ അവൾ ഓരോ സ്പൂണും കോരി കൊടുക്കുമ്പോൾ അത് ചൂടാണോ, അവൻ്റെ വായ പൊള്ളുവോ, ജിത്തുവിന് വേദനിക്കുമോ എന്ന് ഓരോ ചിന്തയിലായിരുന്നു ലക്ഷ. കഞ്ഞി കൊടുത്തു കഴിഞ്ഞതും ലക്ഷ പതിയെ എഴുന്നേറ്റ് അവൻ്റെ വാ കഴുകിപ്പിച്ച് ഒപ്പം സാരിത്തുമ്പ് കൊണ്ട് എൻ്റെ ചുണ്ടിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളം ഒപ്പിയെടുത്തു. ശേഷം പ്ലേറ്റും കഴുകി വെച്ച് അവൻ്റെ അടുത്തേക്ക് ചെന്നു. ശേഷം അവന് കഴിക്കാനുള്ള ഗുളികയും കൊടുത്തു. ഇന്ദ്രേട്ടന് ഉറക്കം വരുന്നുണ്ടോ? ഞാൻ ശിവേട്ടനെ വിളിക്കട്ടെ? അവൻ്റെ മുഖത്തെ ക്ഷീണം കണ്ട് ലക്ഷ ചോദിച്ചു. ഇപ്പൊ വേണ്ട, കുറച്ച് കഴിയട്ടെ പെണ്ണേ. നീ ഇവിടെ എൻ്റെ അടുത്തിരിക്ക് കുറച്ചു നേരം. അവളുടെ കയ്യിൽ പിടിച്ചടുത്തിരുത്തി ജിത്തു. അവൾ അടുത്തായിരുന്നതും അവൾ പതിയെ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. ലക്ഷ, ഒരു പക്ഷേ ഞാൻ വരാതിരുന്നെങ്കിലോ, ഞാൻ മരിച്ചു പോയിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു? പതിഞ്ഞ സ്വരത്തിൽ ജിത്തു ചോദിച്ചതും അവളിൽ നിന്നൊരു ഏങ്ങൽ പുറത്തേക്ക് വന്നു. അവൻ പെട്ടെന്ന് തലയുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. ലക്ഷ, ജിത്തു പതിയെ വിളിച്ചതും അവൾ പറഞ്ഞു തുടങ്ങി. അങ്ങനെയൊന്നും പറയില്ല ഇന്ദ്രേട്ടാ. ഇന്ദ്രേട്ടൻ പോയാൽ പിന്നെ എനിക്കാരാ ഉള്ളേ? എൻ്റെ ജീവിതത്തിൽ അച്ഛനും സഞ്ജുവേട്ടനും കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇന്നെൻ്റെ ഇന്ദ്രേട്ടനെയാണ്. ഇപ്പോൾ ഒരുപാട് ഇഷ്ടമാണ് ഏട്ടനെ. എന്നെ വിട്ടു പോയാൽ താങ്ങാനാവില്ല എനിക്ക്. ഒരിക്കലും എന്നെ വിട്ടു പോവല്ലേ ഇന്ദ്രേട്ടാ. ഇപ്പം ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഇന്ദ്രേട്ടനോടൊപ്പമുള്ളൊരു ജീവിതം. എനിക്ക് വേണം ഇന്ദ്രേട്ടനെ. ഇനിയുള്ള കാലം മുഴുവൻ എൻ്റെയാ, ഈ ആമിയുടെ മാത്രം ഇന്ദ്രേട്ടൻ. വിതുമ്പിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു ആ പെണ്ണ്. അവളുടെ ഓരോ വാക്കും അവനിൽ വല്ലാത്ത സന്തോഷം നിറച്ചു. അവൻ ആശ്വാസത്തോടെ അവളുടെ അരയിലൂടെ കൈചുറ്റി അവളെ അല്പം കൂടി തന്നോട് ചേർത്ത് പിടിച്ചു. ഓ, നീ ഇതൊക്കെ വീട്ടിൽ വെച്ച് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഉണ്ടല്ലോ പെണ്ണേ. ഒരു കള്ളച്ചിരിയോടെ പറയുന്നവനെ അവൾ സംശയത്തോടെ നോക്കി. പറഞ്ഞിരുന്നെങ്കിൽ? കണ്ണുമിഴിച്ച് ചോദിക്കുന്നവളെ അവൻ അല്പം കൂടി തന്നോട് ചേർത്ത് പിടിച്ചു. നിന്നെ ഞാൻ എന്നെ എൻ്റെ മാത്രമാക്കിയേനെ. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ജിത്തു പറഞ്ഞു. അതെങ്ങനെയാ ഇന്ദ്രേട്ടാ? വായും പൊളിച്ചു നോക്കുന്നവളെ അവൻ ചിരിയോടെ നോക്കി. അതൊക്കെ ഏട്ടൻ്റെ മോൾക്ക് ഏട്ടൻ പിന്നെ പറഞ്ഞു തരാട്ടോ. ഇപ്പം എൻ്റെ മോള് അതൊന്നും ചിന്തിച്ച് ഈ തല പുകയ്ക്കേണ്ട. ഏട്ടൻ ഇവിടുന്ന് ഒന്ന് എണീറ്റോട്ടെ. അവളുടെ തലയിലൊന്ന് കൊട്ടി പറയുന്നവനെ അവൾ കൂർപ്പിച്ചു നോക്കി. പറ ഇന്ദ്രേട്ടാ. ചുണ്ട് കൂർപ്പിച്ച് കൊഞ്ചിയവൾ. അയ്യോ, ഇതിനെക്കൊണ്ട് അത് പറയാൻ പറ്റൂല, പ്രവർത്തിക്കാനേ പറ്റൂ. കള്ളച്ചിരിയോടെ ജിത്തു മറുപടി നൽകി. അതെന്താ അങ്ങനെ? കുന്തം, വെറുതെ ഇരുവെണ്ണേ. ഇപ്പൊ പറഞ്ഞില്ലെങ്കിൽ ഞാൻ ശിവേട്ടനോട് ചോദിക്കും. പറ ഇന്ദ്രേട്ടാ. ഓ, ഇവളെന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും. പാടി ഇവിടെ.
പെണ്ണ് കാറിക്കൂവി ബഹളമുണ്ടാക്കാൻ തുടങ്ങിയതും അവൻ അവളുടെ പിൻകഴുത്തിൽ പിടിച്ച് മുഖം അവൻ്റെ മുഖത്തേക്ക് അടുപ്പിച്ചു. അവൻ്റെ നിശ്വാസം മുഖത്ത് തട്ടിയതും അവൾ ഞെട്ടി അവനെ നോക്കി. അവളുടെ പതർച്ച മനസ്സിലാക്കിയ ജിത്തു അടുത്ത നിമിഷം അവളുടെ ചുണ്ടിലേക്ക് ചുണ്ട് ചേർത്ത് നുണഞ്ഞിരുന്നു.